മല്ലപ്പള്ളിയിൽ ദിനം പ്രതി അപകടങ്ങൾ പെരുകുന്നു. അശാസ്ത്രീയമായ പാർക്കിങ്ങും കൊടും വളവും ചിലയിടങ്ങളിലെ റോഡിന്റെ വീതിയില്ലായ്മയും അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നു.
മല്ലപ്പള്ളി ടൗണിലും സമീപ പ്രദേശങ്ങളിലും ദിനംപ്രതി അപകടം വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടു മണിക്ക് പ്രായമായ രോഗിയുമായി എത്തിയ കാർ നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ച് രോഗിക്ക് പരിക്കേറ്റു. തിരുവല്ലയിലെ ആശുപത്രിയിൽ പോയി തിരികെ വരുമ്പോൾ ഖാദി പ്ലാസയ്ക്ക് സമീപത്തെ വൈദ്യുത പോസ്റ്റിൽ കാർ ഇടിക്കുകയായിരുന്നു. സാരമായ പരിക്കേറ്റ പ്രായമായ ആളിനെ മല്ലപ്പള്ളിയിലെ ആശുപത്രി പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഇരുമ്പ് വൈദ്യുത പോസ്റ്റ് ചരിഞ്ഞു. കാറിന് സാരമായ കേടുപാട് പറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ അപകടം കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ മല്ലപ്പള്ളി കോട്ടയം റോഡിലെ പെട്രോൾ പമ്പിന് മുന്നിലായിരുന്നു. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് കാറും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ യുവാവിന് നിസ്സാര പരിക്കേറ്റു. വൺ വേ റോഡിൽ നിന്ന് വന്ന കാറും പ്രധാന റോഡിലൂടെ വന്ന സ്കൂട്ടറും തമ്മിലാണ് ഇടിച്ചത്.